അപ്പോൾ നല്ല അടിപൊളി ഒരു മഴയൊക്കെ കഴിഞ്ഞ് വാനമൊക്കെ തോർന്നു അല്ലേ?
അതെ
നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാ വിഷുവിനും പോകുന്നൊരു സ്ഥലമുണ്ട്.
അതെ
അച്ഛമ്മേനെ വിളിച്ചപ്പം ആ അച്ഛമ്മ അവിടെ ഇല്ലെന്ന് പറഞ്ഞു.
ആ
അപ്പം നമ്മൾ നേരെ രാധമ്മേനെ വിളിച്ചപ്പോൾ രാധമ്മ അവിടെ ഉണ്ട്. രാധമ്മ എടുക്കോട്ട് പോവാണ്. അപ്പം രാധമ്മയ്ക്ക് ഇന്നൊന്ന് വിഷുവോടൊക്കെ കൊടുത്ത് കൈനീട്ടമൊക്കെ കൊടുത്ത് വരാം.
വരാം.
തരാം.
ഉച്ചയ്ക്ക് മുമ്പ് വരുമോന്നൊക്കെ ചോദിച്ചു കേട്ടോ. രാധമ്മ ഈ പ്രാവശ്യം വലിയ വിഷു ഒന്നും ആഘോഷിക്കുന്നില്ല. രാധമ്മയുടെ ഒരു അനിയത്തിയൊക്കെ മരിച്ചു പോയായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം വിഷു ആഘോഷിക്കുന്നില്ലെന്ന് പറഞ്ഞു. അവരാരും സഹോദരങ്ങൾ ആരും ആഘോഷിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളും
നമ്മുടെ കുടുംബത്തിൽ മരണം ഉണ്ടെങ്കിൽ നമുക്ക് ആ കൊല്ലം ഒരു ആഘോഷമില്ല കേട്ടോ, ഓണം വിഷു ഒന്നുമില്ല.
ആ നമ്മളും ഈ പ്രാവശ്യം അങ്ങനെ കൂടുതൽ വലിയ കാര്യമായിട്ടൊന്നും വിഷു ആഘോഷിച്ചില്ല. ചെറിയൊരു കണിയൊക്കെ വെച്ചു എങ്കിൽ പോലും വലിയ കറികളും കാര്യങ്ങളൊന്നും നമ്മളിവിടെ ഉണ്ടാക്കിയില്ല. ആ
അപ്പം അങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഞാൻ വന്നിട്ടിപ്പം മൂന്ന് ദിവസമായി. ഞാൻ മാമനെ ഉപ്പുതറ വെച്ച് കണ്ടു.
ആ
പിന്നെ ഞാൻ മൂന്ന് ദിവസമായിട്ടും താഴെ ഇറങ്ങി ചെന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പരിഭവമൊക്കെ പറഞ്ഞ് എന്നോട് പിണങ്ങിയിരിക്കുകയാണ്. അത് നമുക്ക് പോയിട്ട് പിണക്കമൊക്കെ മാറ്റിയിട്ട് വരാം. അപ്പൊ സത്യം പറഞ്ഞാൽ എൻ്റെ യാത്രാക്ഷീണം ഒന്ന് മാറ്റാൻ വേണ്ടി രണ്ടു ദിവസം റെസ്റ്റ് എടുക്കാൻ പറ്റിയില്ല. ഏതായാലും ആ ഒരു ദിവസമെങ്കിലും ഒന്ന് വീട്ടിൽ ഇരിക്കണമെന്നുണ്ട്.
ഉണ്ടല്ലേ.
ഉം
ഇനിയിപ്പം വിഷുവൊക്കെ കഴിഞ്ഞില്ലേ, അന്നേരം രണ്ടു ദിവസം വിശ്രമിക്കാം.
അതെ.
അതെ, എന്നാലും കുറേയേറെ പരിപാടി തീർക്കാനുണ്ട്.
പിന്നെ രാധമ്മ പിന്നെ രാധമ്മയ്ക്ക് മോന് വരുന്നത് അവന് ക്ഷീണിച്ചിരിക്കുവാണോ നന്നായിരിക്കുവാണോ എന്നൊക്കെ മനസ്സിലിങ്ങനെ ഒരു അഞ്ചലപ്പാ.
ആ, കാണാൻ കൊതിയുണ്ട്.
അതുകൊണ്ട് പെട്ടെന്ന് കാണണം, കാണാൻ കൊതിയാ.
ഉം
രണ്ടു പ്രാവശ്യം എന്നോട് ചോദിച്ചു, ചെറുക്കൻ ക്ഷീണിച്ചിരിക്കുവാണോ നന്നായിരിക്കുവാണോ, മുഖത്തൊക്കെ ഈ ഒട്ടലൊക്കെ മാറിയോ, കണ്ണു കുഴിഞ്ഞാണോ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു.
ഉം
ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം വലിയ കുഴപ്പമില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ക്ഷീണമില്ല ആണോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു സമാധാനം ഇപ്പൊ ഉണ്ട്.
മഴ പെയ്തിട്ടുണ്ട്. റോസാപ്പൂ വെള്ളം നോക്കി കെട്ടി നിൽക്കും. അതുണ്ട് ഇതിൻ്റെ അകത്തും കാണാം നല്ല മുട്ട് വെള്ളമാ. അവിടെ എന്ത് പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിപ്പുണ്ട്. വാ,
അതെ അതെ, ഞാൻ താമസിച്ചത് ഇച്ചിരി കെറിവിലാന്ന് തോന്നുന്നു.
അവിടെ നിന്ന് ഏണ്ടൊക്കെയോ പറഞ്ഞ്
മോഹം കണ്ട് അല്ല മോഹം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി. ഇനി ചെന്ന് നോക്കാം.
പയ്യെ പോവാ. ഇവിടുന്ന് ചട്ടി കേറി കിട്ടിയാ ഞാൻ ഓടും.
മത്തൊക്കെ ഇട്ടിട്ട് കിളുത്ത് നിൽക്കുന്നു. കപ്പയെല്ലാം പറിച്ചല്ലേ?
കപ്പയെല്ലാം പറിച്ച് വാട്ടി. ഈ പ്രാവശ്യം എലി കൊണ്ടുപോയടാ എല്ലാം, ഒന്നും കിട്ടിയില്ല, ഇച്ചിരിയേ കിട്ടിയുള്ളൂ.
ആ
അതിലുള്ളതിലൊരു ഓഹരി എനിക്ക് തരുകയും ചെയ്തു കേട്ടോ.
ആണോ? കപ്പ തന്നായിരുന്നോ?
ആ ആ കപ്പ തന്നായിരുന്നു, അവിടെ ഇരിപ്പുണ്ട്.
അപ്പൊ കൊണ്ട് തന്നെ
കപ്പത്തോട്ടത്തിലെല്ലാം ഏതാണ്ടൊക്കെ നട്ടു നട്ട് വെച്ചേക്കുവാ.
ചീര.
ഇപ്പുറത്തൂടെ ചെല്ലാനോ?
വീണ്ടും
വീട്ടുകാരെ
വീട്ടുകാര്
ചെറിയ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ടേ എല്ലാരും ഉറക്കത്തിലായിരിക്കും വേണേ.
ഉം അതെ. ആ ഇവിടുത്തെ മാവില് മാങ്ങയുണ്ടല്ലോ ഇഷ്ടംപോലെ.
ആ
നീ വീട്ടിൽ വന്നിട്ട് എത്ര നാളായില്ലേ? എന്നാ വ്യത്യാസമുള്ളതെന്ന് പറ.
വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്റ് അടിച്ചു, പിന്നെ ടൈൽ ഇട്ടു. ടൈല് ടൈൽ ഇട്ടൊക്കെ ഞാൻ കണ്ടതല്ലേ?
കൈ ഇട്ടിട്ട് നീ കണ്ടില്ലേ? കണ്ടു.
എന്നാ അറിയാത്തവരെല്ലാം ഇങ്ങോട്ട് വന്നേ?
ടൈലല്ല, പെയിന്റ് അടിച്ചപ്പോ നീ ഇല്ലായിരുന്നു.
അറിയാത്തവരോ?
നേരമില്ലാത്തവരും അറിയാത്തവരും ഒക്കെ ഇങ്ങോട്ട് വന്നത്.
അതാ കേട്ടാ, ഞാന് ഉച്ച സമയത്ത് വന്നിട്ട് അമ്മ എപ്പോഴും ഇങ്ങനെ പറയുന്ന അറിയാം, ഉച്ച താമസിച്ചു പോയിട്ടുണ്ട് അമ്മയ്ക്ക് പിന്നെ വിഷമോ സങ്കടമോ അരിശമോ ഒക്കെയാ
എല്ലാ വട്ടം ഒരു ഒരു മണി ഒന്നരയൊക്കെ ആവുമ്പോ നമ്മൾ വരും ഇവിടെ.
വരുന്ന. അന്ന് ഈ പ്രാവശ്യം അത് സമയത്ത് ഞാൻ എല്ലാം കണക്ക് കൂട്ടി ചോറൊക്കെ കൊടുത്തിട്ട് ഒരു രണ്ടു മണിയാകുമ്പോഴത്തേന് ഇറങ്ങി വരണം ഓർത്തോണ്ടിരുന്നു.
പക്ഷെ മഴയല്ലായിരുന്നോ?
അന്നേരത്തേന് വലിയ മഴ വന്നത്. ആ മഴയത്ത് പിന്നെ വരാൻ പറ്റിയാലാത്തോണ്ടാണ് ഇച്ചിരി താമസിച്ച് വന്നത്.
ശരി, ക്ഷമിക്ക്, വിഷുവൊക്കെ അല്ലേ, ക്ഷമിക്ക്.
അതെ, ഒന്നും മിണ്ടാതെ കേറാൻ പോയി.
എന്നെ നോക്കുവാ, എന്നെ നോക്കുവാ.
വീഡിയോ എടുക്കുന്നുട്ടോ, വീഡിയോ നിർത്തി കഴിയുമ്പോ കേക്കാം.
എനിക്കുള്ള ഞാൻ മേടിച്ചോളാം. ആ കേറ്.
നീ നന്നായിരിക്കുന്നോ ക്ഷീണിച്ചോന്ന് രാധമ്മ നോക്കുന്നേ.
ആ നോക്കിയത് നന്നായോ?
നോക്കുന്നേ. ആ.
ആ,
ഓ അതുപോലൊക്കെ തന്നെ.
ഓ ക്ഷീണിച്ചു പോയോ?
അതെ,
ആ, അതുപോലൊക്കെ.
എല്ലും തള്ളി
ആ.
എല്ലും തള്ളി.
കേറുവാ.
ഇതിലും മെച്ചം ഇവിടെ നിന്നപ്പോഴായിരുന്നു.
രാധമ്മയ്ക്ക് രാധമ്മയ്ക്ക് എപ്പോഴും പിന്നെ മോനു പൊന്നു മാളക്കുട്ടി ചേട്ടായുടെ പിള്ളേര് ഇവരൊക്കെ നല്ലോണം എപ്പോഴും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഉരുണ്ട് മിനുങ്ങിയിരിക്കണം. എങ്കിലും അമ്മയ്ക്ക് മനസ്സിന് സന്തോഷമുള്ളൂ, കണ്ണിന് സംതൃപ്തിയുള്ളൂ.
എല്ലാം എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും, എല്ലും തള്ളി നടക്കുവാന്നിട്ട്.
ആ ആ
അപ്പൊ അമ്മ എന്നെ വിളിച്ച് പറയാന്നു ടേബിളൊക്കെ മേടിച്ച കാര്യമൊക്കെ.
ഉം. ഉം.
ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം നമ്മളൊരാഗ്രഹം പറഞ്ഞായിരുന്നു ടേബിൾ മേടിക്കുന്നു. ഞാൻ പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇവര് വീഡിയോ ഇട്ടേക്കുന്നുണ്ട് ടേബിൾ മേടിച്ചത് കൊണ്ട്.
ആ ടേബിൾ മേടിച്ചല്ലേ, നല്ല ടേബിളാ, നമ്മുടെ അവിടെ കിടക്കുന്ന കൂട്ട് തന്നെ.
നല്ല ടേബിളാണല്ലോ. ഉം അതുപോലെ നല്ല കട്ടിയുള്ള ഗ്ലാസും കല്ലൊക്കെ ഇട്ട് അമ്പലത്തിലെ പ്രസാദമൊക്കെ രാവിലെ അമ്പലത്തിൽ പോയിട്ട്.
ഉം.
പ- പതിനാല് പതിനാലായിരം രൂപ ടേബിളിന്, ഇരുന്നൂറ് രൂപ വണ്ടിക്കൂലി.
രാധമ്മയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ടേബിൾ മേടിക്കണമെന്ന്. വണ്ടിക്ക് പോയി അത്ര രൂപയായി.
ഉം. ഉം ഉം.
ഒത്തിരി നാൾ കൂടി ഞാൻ പറയുന്നുണ്ടായിരുന്നു എനിക്കൊരു ടേബിൾ മേടിക്കണം, നല്ല പൂവൊക്കെ ഉള്ള ഒരു നല്ലൊരു കല്ലൊക്കെ അകത്തിരുന്ന ടേബിൾ മേടിക്കണം, രണ്ടുമൂന്ന് കസേര മേടിക്കണം. കസേരയൊക്കെ നമ്മൾ നേരത്തെ മേടിച്ചു കേട്ടോ, പിന്നെ
ഉം.
കസേര മേടിച്ചാൽ മുറിക്കകത്ത് വെച്ചിട്ടുണ്ട്.
മുറിക്കകത്ത് വെച്ചിട്ടുണ്ട്.
കസേര മേടിച്ച് ഞാൻ ഓർക്കണം, ഞാനല്ലേ ഒന്നിനൊന്ന്.
ആ,
ആ അതെ, അപ്പം ടേബിളൊക്കെ മേടിച്ച് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങളായി.
ഉം.
അത് കഴിഞ്ഞപ്പം ഞാനൊരു ദിവസം ഇറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോടാ പിന്നെ എന്നെ ഞെട്ടിച്ചു. എങ്ങനെയാണെന്നറിയോ, വിരി ഇതുണ്ടോ ടേബിൾ വിരി മേടിച്ചത്.
ആ ടേബിൾ ഇങ്ങനെ നിൽക്കുന്നല്ലേ. പെയിന്റ് അടിച്ചു നല്ല ഇതായി കേട്ടോ. വാതിലെല്ലാവേ പെയിന്റ് ഒക്കെ അടിച്ചു സെറ്റാക്കി. ഇവിടെ കുടുംബ നമുക്ക് വർഷത്തെ ഒരു വീട്ടുകാർക്ക് എസ് എൻ ഡി പിയുടെ കുടുംബയോഗം ഉണ്ട്.
വർഷമല്ല, രണ്ടും മൂന്നും വർഷമൊക്കെ കൂടുമ്പോഴേ വരുന്നത്.
ആ ആ അത്ര ഉണ്ടല്ലേ.
കുടുംബയോഗം വരുന്നത്.
കുടുംബയോഗം വരുന്നത്.
അപ്പൊ കുടുംബയോഗത്തിന് മുമ്പ് എല്ലാരും വീടൊക്കെ ഒന്ന് സെറ്റാക്കും.
അതെ അതെ. രാധമ്മ അമ്പലത്തിൽ പോയപ്പോ പൂക്കളൊക്കെ മേടിച്ചോണ്ട് വെച്ചേക്കുന്നുണ്ടോ?
പിന്നെ
ഉം. ഞങ്ങൾ താമസിച്ചു പോയ അമ്പലത്തിൽ, ലേറ്റ് ആയി.
എൻ്റെ വിളക്കേലൊക്കെ ഒന്ന് നോക്കിക്കേടോ.
ഇതെന്നാ പഴയ വിളക്കോ?
ആ എന്നാ നല്ല തെളിമയോടെ ഇരിക്കുന്നത് നോക്കി, എത്ര വർഷം പഴക്കമുള്ളതാ
അയ്യോ, ഇതെങ്ങനെ വിളിപ്പിച്ച? ഇത് പുതിയ മേടിച്ചല്ലേ? ഞാൻ ഓർത്തത് മറ്റേ നൊസ്റ്റാൾജിക്ക് വേണ്ടി പഴയ പിച്ചള സാധനങ്ങളെല്ലാം മേടിക്കല്ലേ, ചെമ്പ് ഓടൊക്കെ മേടിച്ചു വെക്കല്ലേ ആൾക്കാര്.
അല്ല അല്ല, പഴയതാ.
പഴയ വിളക്കല്ലേ?
പഴയ കിടക്കുന്നേ.
ഇവക്ക് നാല് വയസ്സുള്ളപ്പോ മേടിച്ചാ.
എനിക്ക് നാല് വയസ്സോളം മേടിച്ചോ?
ഇതൊക്കെ
നിനക്കല്ല, നിന്റെ അമ്മയ്ക്ക് നാല് വയസ്സുള്ളപ്പോ
എനിക്ക്
അയ്യോ,
മേടിച്ചതാ.
ഈ വിളക്ക് എനിക്ക് നാല് വയസ്സുള്ളപ്പോൾ മേടിച്ച വിളക്കാണ് ഇത് കേട്ടോ.
ആ,
അതും ഇതും നല്ല പ്രായമുണ്ട്. എൻ്റെ ഓർമ്മ വെച്ച നാള് മുതൽ ഈ രണ്ട് വിളക്കും കത്തി വീട്ടിൽ ഇരിക്കുന്നതാണ്.
ആ
ഞാൻ നമുക്ക് പണ്ടൊന്നും കറണ്ട് ഇല്ലായിരുന്നു. അന്നേരം ഈ വിളക്ക് കത്തിച്ച് വെച്ചോണ്ടാണ് ഞാൻ പഠിച്ചത് കേട്ടോ. അതുകൊണ്ട് അതൊന്നും മറക്കാൻ പറ്റില്ല.
അത് ഞാൻ ചോദിക്കട്ടെ, ഇത് എങ്ങനെ വിളിപ്പിച്ചത്? മിഷ്യൻ പിടിച്ചോ?
എന്തേലും പൊടി വെച്ച് തേച്ച് കാണും അല്ലേ?
ഞാനൊരു തേക്കുന്ന ഒരു തൈലം മേടിച്ചു.
ആ ആ
അവിടെ വിളക്കുണ്ടോ? അത് നമ്മുടെ ഇത് കൂട്ട് വിളക്ക് എന്ത് ചെയ്യും?
വിളക്ക് വെക്കും.
നമുക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
രണ്ടെണ്ണം മേടിച്ചു കൊടുത്തതാ. എന്തിനാ ആർക്കറിയാം.
നമ്മുടേത് പിന്നെ നീ കൊച്ചു ഇതുപോലത്തെ ഒരെണ്ണം നമുക്ക്.
ആ
നീ ഇച്ചിരി അറിവായി നീ ഇച്ചിരി അറിവായി കഴിഞ്ഞപ്പം ആ അത് നമ്മുടെ ഈ അരപ്പിത്തി അല്ലായിരുന്നോ,
പിന്നെ ഒരു ഉണ്ട വിളക്കും.
ആ
അവിടെ നമ്മളിങ്ങനെ കത്തിച്ച് വെക്കുമായിരുന്നു നിങ്ങൾ എടുക്കാതിരിക്കാനായിട്ട്.
ആ
അത് തട്ടിയിട്ട് നീ കൈ കൊണ്ട് തട്ടിയിട്ട് ഇതിൻ്റെ ഇവിടം വെച്ച് ഒടിഞ്ഞു പോയി.
ആ
അത് നമ്മൾ തിരിച്ചു ഒരു ആക്രിക്കാരന് കൊടുത്തു. ഇത് കൂട്ടൊരു വിളക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അത് നമ്മൾ കൊടുക്കുക ചെയ്ത കേട്ടോ.
ഇത് കൂടെ ഒരു ചെറിയ വിളക്കുണ്ടായിരുന്നു. പെര പൊളിച്ച് പണിയുന്നിടം വരെ ഉണ്ടായിരുന്നു ആ വിളക്ക്.
ഉണ്ടായിരുന്നു. നമുക്ക് കറണ്ട് കിട്ടിയിരുന്നു
നമ്മൾ നമ്മുടെ വീട്ടിൽ വെങ്കലപാത്രങ്ങൾ ഇരിക്കുന്ന ഐശ്വര്യമാണ്.
ആ
അല്ലാതെ പൂപ്പലും കരിയും പിടിച്ച് എടുത്ത് അവിടെ ഇവിടെ ഇടുന്നതല്ല.
കേറി. ആ
ഉണ്ട്, ഇതുണ്ട് എല്ലാം കിണ്ടി, വിളക്ക്, മൊന്ത എല്ലാം വിളക്കൊക്കെ തേച്ച് ഭദ്രമായിട്ട് വെച്ചേക്കുവാ.
അന്നേരം ഇത്
ഇത് കണ്ടപ്പോ ഞാൻ ഞെട്ടി കേട്ടോ. ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളതായോണ്ടേ ഇത് കണ്ടപ്പോ ഞെട്ടി.
ഇതെന്റെ ഫേവറേറ്റ് വിളക്കാ. എന്നാന്നറിയാവോ, ഈ വിളക്കായിരുന്നു എനിക്ക് എന്നും പഠിക്കാൻ തന്നെ ഞാൻ തലയ്ക്ക് കൊണ്ടുവച്ചിരുന്ന പുസ്തകം തുറന്നു വെച്ച് പഠിക്കുന്നത്.
ആദ്മയുടെ മോളുണ്ടാക്കിയ വിഷുവട.
അതെ, ഞാൻ ഉണ്ടാക്കിയ വിഷുവട കേട്ടോ. അമ്പലത്തിൽ നിന്നും വിഷുവട കിട്ടിയായിരുന്നു. അതുകൂടാതെ ഞാൻ ഉണ്ടാക്കുകയും ചെയ്തു.
ഉം.
അന്നേരം രണ്ടെണ്ണം അമ്മയ്ക്ക് കൊടുക്കാന്ന് വെച്ചു.
ഉം.
കഴിച്ച് നോക്കിയിട്ട് നല്ല അഭിപ്രായം പറയാം.
എല്ലാം ആദ്യമ ഉണ്ടാക്കാൻ അത്ര വരുവോ?
ഓക്കെ അല്ലായിരിക്കും. ആ
എനിക്ക് എൻ്റെ അനിയത്തിമാർ രണ്ടുപേര് മരിച്ചുപോയി. പേരമ്മയുടെ മകളൊരാൾ, എൻ്റെ സ്വന്തം അനിയത്തി മരിച്ചിട്ട് എനിക്കിന്ന് ഒരു വക ഞാൻ ഉണ്ടാക്കിയില്ല വിഷമം കൊണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നു.
പിന്നെ അയലോക്കത്തെ
ഇതെൻ്റെ അയലോക്കത്താന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂൻ്റെ മകളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇത്.
ഉം.
ഇത് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന കിട്ടി ഇഷ്ടം പോലെ.
ഇപ്പൊ അവിടെ കിട്ടി സംഭവം ഏതായാലും കിട്ടി.
ഇഷ്ടം പോലെ വിഷുവടയുണ്ട്.
ആ
ഉം.
പിന്നെ അമ്മയ്ക്ക് കൈനീട്ടം കേട്ടോ. അമ്മയ്ക്ക് കൈനീട്ടം.
ആ.
പിന്നെ ചേട്ടായി ഉണ്ട്, അവൻ ഉറങ്ങുവാ കേട്ടോ.
മാമൻ ഉറങ്ങുവാ.
ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവൻ ഉറങ്ങുവാണ്.
പുള്ളിക്ക് എന്നാ എനിക്കിതൊക്കെ തരാനുള്ളൂ.
അയ്യോടാ,
സന്തോഷം.
എന്താ
അവന് അവന് കൊടുക്ക്, അവനാദ്യം കൊടുക്ക്.
എന്നാ നീ ഇന്നാ പിടി.
നീ മേടിച്ചോ?
ആണോ?
എന്നാ മോനെ,
അയ്യോടാ, ഇപ്പൊ ഇതവിടെ ചേട്ടേക്കാണല്ലോ കോളടി കൊണ്ട് പഠിക്കാൻ പോയോണ്ട്.
<laughs>
ഇത് അമ്പത് രൂപ പപ്പായ്ക്ക് കൊടുത്തേക്കണം.
ആ മകൾ അതൊക്കെ നോക്കുന്നേ.
മകളെ കൊടുത്തേരെ
ആ, എല്ലാവരും ഒരുപോലെ ഉള്ളൂ എനിക്ക്.
കൊടുത്തേക്കാം.
അവനും രാവിലെ അമ്പത് രൂപ കൊടുത്തു.
കൊടുത്തു. എല്ലാവർക്കും ഒരുപോലെ.
എല്ലാവർക്കും ഒരുപോലെ.
എനിക്ക് രാവിലെ മാമൻ കൈനീട്ടം തന്നു.
ആ മാളിന് ആദ്യം മാമന കൊടുത്തേ കൈനീട്ടം.
ആ
മാളക്കുട്ടിയുടെ കൈനീട്ടം രാധമ്മ കേട്ടോ.
ഇത് വേറൊന്നുമില്ല, ഒരു ഉമ്മ.
ഏറുന്നില്ല, അതാണ് കൊച്ചിന്റെ കൈനീട്ടം കേട്ടോ.
ഇതാ ഇതാണ് പ്രൈസ്ലെസ്.
അത് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും.
വളത്തിനെക്കാട്ടിലും ഏറ്റവും വില ഉമ്മക്കാ.
അപ്പൊ ഞാനിവിടെ ഉണ്ടായപ്പോ കാര്യമായിട്ട് കാരണം ഞാൻ രാവിലെ മറ്റേ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ ഉണ്ടായപ്പോ ഞാൻ എല്ലാവർക്കും നല്ല രീതിയിൽ കൊടുക്കുമായിരുന്നു. പഠിക്കാൻ വേണ്ടി വലിയ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്.
വേണ്ട മോനെ, അതൊക്കെ മതി, ഇതാ സന്തോഷം.
രാധമ്മ എന്നെ എല്ലാ ഞായറാഴ്ചയും വിളിക്കും കേട്ടോ. ആ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു എട്ട് മണിയാകുമ്പോ കഴിച്ചിട്ട് വരുമെന്നറിയാം. അപ്പൊ കറക്റ്റ് ടൈം വിളിക്കും മാമൻ, അല്ല രാധമ്മ വിളിക്കും. എന്നിട്ട് ചിലപ്പോ എന്തെങ്കിലും എഴുതാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കുകയില്ല. അപ്പൊ ഒരാ ഒരാഴ്ച എടുത്തില്ലേ അമ്മയോട് പറയും, ചെറുക്കനെ വിളിച്ചിട്ട് എടുത്തില്ല, ചെറുക്കനോട് സമയം കിട്ടുമ്പോ വിളിക്കാൻ പറയണം എന്നൊക്കെ പറയും. അപ്പൊ നമ്മളെ വിളിക്കുമ്പോ ഒരു സന്തോഷമാണ്. ഇവരെ എന്ന് ഇവര് പിന്നെ എന്നും വിളിക്കും. അല്ലാതെ നമ്മുടെ ബന്ധുക്കാരല്ലേ ആരെങ്കിലുമൊക്കെ കൂട്ടുകാരൊക്കെ വിളിക്കുമ്പോഴേ നമുക്കൊരു സന്തോഷമാണ്, ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ.
ആഴ്ച ഒരു ദിവസം വിളിച്ചിട്ട് അമ്മയ്ക്ക് ഉറക്കമില്ല.
ആ രാധമ്മ രാധമേ ഉള്ളൂ മിക്കപ്പോഴും വിളിക്കുന്നേ.
ആ പൊന്നൂനെ ആണെങ്കിലും അങ്ങനെയാ കേട്ടോ. രാധമ്മ ആഴ്ച ഒരു ദിവസം അങ്ങോട്ട് വിളിക്കും. രാധമ്മയ്ക്ക് ടച്ചിൻ്റെ ഫോണൊന്നുമില്ല, സാധാ കുഞ്ഞു ഫോണാണ്. അന്നേരം മാമനുണ്ട് ടച്ചിൻ്റെ ഫോൺ, അതിൽ വെച്ച് പൊന്നൂനെ അങ്ങോട്ട് വിളിക്കും. ഇനിയിപ്പോൾ അങ്ങോട്ട് വിളിച്ചിട്ട് അവൾ വല്ല ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ അത് കണ്ടിട്ട് അവൾ വീട്ടിൽ വരുമ്പം അവൾ തിരിച്ച് ഇങ്ങോട്ട് വിളിക്കും.
ചേച്ചി വിളിക്കും.
ഇപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉറങ്ങിയെന്ന് അറിയത്തില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങാൻ പോവുകയാണ്, താഴെ ചെല്ലുമ്പോൾ എന്തായാലും വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ചേച്ചി ഡ്യൂട്ടി ഇല്ല.
നമുക്ക് വിളിക്കാം.
എത്ര നാളെ ഞാൻ കാണുമെന്ന് ആർക്കറിയാം.
മാമ ഉറങ്ങാം, മാമനോട് കഴിഞ്ഞിട്ട് കൊടുക്കട്ടെ. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലേ ഫുള്ള് വ്യത്യസ്ത തരത്തിലുള്ള സാധനങ്ങൾ കാണാൻ പറ്റും കേട്ടോ. ഇതുണ്ട് ഇപ്പൊ എടുത്തോണ്ട് തന്നാണ് മൺകല ചെറുത്.
ഞാൻ ഞാനിപ്പോ പൊക്കിയതാ.
ആണോ?
ഉം. ഈ കുഞ്ഞു കള്ള് ഷാപ്പിലൊക്കെ കിട്ടും ഇതിന്റെ ഒരു ഇതൊക്കെ.
ആ ഇനി ഇനിയുണ്ട്, നല്ല രസമുണ്ട്.
നല്ല ര- നല്ല രസമല്ലേ?
നല്ലതല്ലേ?
ഇനിയുണ്ട് വേറെ പിച്ചള ഓട് മൺപാത്രങ്ങളെ പാത്രങ്ങളെ പഴയ പാത്രങ്ങളെ
ഒന്ന് ഒന്ന് തപ്പിയാ കിട്ടും. ഞാനെല്ലാം തപ്പിക്കൊണ്ടിരിക്കുന്നു. ഞാനിത് ഇവ- ഇത് ഇവിടെ വന്ന് ഹിമാലയയുടെ ടെപ്പ് തുറന്നു നോക്കിയപ്പോ അതിനകത്ത് പയറുവിത്ത്.
കയറുതോ
ഉം, ആ കാണിച്ചത്.
അത്തപ്പനും ഉണ്ടോന്ന് വെച്ചാൽ
ഫ്രീ പ്രൊമോഷനാ ഹിമാലയക്കാർക്ക് കേട്ടോ.
അവിടെ ഉണ്ടല്ലോ മൊത്തം.
ഹിമാലയയുടെ ഡപ്പിക്കകത്ത് പയറുവിത്ത്.
അതിന്റെ പടി എല്ലാത്തിനും കൂടി ഇട്ടങ്ങ് എടുക്കാലോ.
വെയിലൊക്കെ ആയി കഴി അല്ല മഴയൊക്കെ കഴിയുമ്പത്തേക്ക് നടാലോ.
അതെ, കട്ടൻ ചായ ഒക്കെ ഇടുന്നുണ്ട്. മാളുക്കുട്ടി വന്ന് അരിപ്പ് തുടങ്ങി.
പുളിപ്പാത്രം തപ്പുക.
തോർന്ന്.
അപ്പൊ വിഷുവിന്റെ അന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഒരാളെ ഞാൻ വന്നെന്ന് അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി കയറി വന്ന കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം?
എന്നാ വിശേഷം മോനെ?
ആണോ?
മേലാഞ്ഞിട്ടാ വിഷുവിന് വരാഞ്ഞത്.
ആണോ?
എനിക്ക് വയ്യന്നേ, എൺപത് വയസ്സായി.
ആ എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ ഇടയ്ക്ക് കയറി വാ.
ആ എനിക്ക് കുറച്ച്
ഞാൻ ഇനി അഞ്ചാറ് ദിവസം കൂടെ ഉള്ളൂ.
ആ ഇനി പോകുന്നതും വരും തോന്നുന്നില്ല.
ആണോ?
സത്യം ധൈര്യമില്ല എനിക്ക്. കാലങ്ങ് വേച്ചു പോകുന്നുണ്ട്. എനിക്ക് കാലിന് ഉറപ്പൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കൂടെ കൂടെ കൊച്ചച്ഛനങ്ങ് പോകുന്ന ചെന്നേച്ച് പോരുകയും ഉച്ച കഴിയുമ്പോൾ ചെല്ലുകയും സഞ്ചിയും കെട്ടുമൊക്കെ ആയിരുന്നു.
ഉം ഉം
എനിക്കൊരു രണ്ടും ദിവസം കാലിനൊരു ബലക്കുറവ് പോലെ വരുന്നുണ്ട്.
ഞാനും അമ്മയും കൂടെ ഉപ്പുതറ വരെ പോയായിരുന്നു കേട്ടോ.
അതെ.
എൻ്റെ ഡ്രസ്സ് കുറച്ച് ഷേപ്പ് ആക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അടിക്കാൻ കൊടുക്കാൻ വേണ്ടി പോവാണ്.
ആ
നല്ലൊരു മഴ വരുന്നുണ്ട്. പപ്പ അവിടെ പപ്പയുടെ പിള്ളേർക്കൊക്കെ തീറ്റ കൊടുക്കുന്നു.
അപ്പൊ ആ മഴയ്ക്ക് മുമ്പേ പിള്ളേർക്ക് തീറ്റ കൊടുക്കാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി കേട്ടോ. ഇത്ര നേരം പപ്പ അച്ഛന്മാരുടെ വർത്താനം പറയുമായിരുന്നു.
ആ വർത്താനം പറഞ്ഞിരിക്കുമായിരുന്നു.
ആ
ഉം
ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടേ അവൻ എൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
മരുമോള് വിഷു കഴിഞ്ഞിട്ടും തന്നോ?
മരുമോൾ വിഷുക്കൈനീട്ടം തന്നു.
തന്നോ? കൊടുത്തേ?
തന്നു.
കൊടുത്തു കൊടുത്തു.
ആണോ?
അതെല്ലാണ്ടും കൊടുക്കുന്നയാ. അത് ഈ ആണ്ട് ഇന്നലെ അച്ചമ്മയ്ക്ക് വയ്യ, മുട്ടിന് വേദന, പിന്നെ ഇച്ചിരി വയറ്റിന് ഒഴിച്ചിട്ടൊക്കെ ആയിരുന്നു അച്ചമ്മയ്ക്ക്. അതുകൊണ്ട് അച്ചമ്മ കയറി വന്നില്ല.
ഞാൻ കിടന്നു ചോദിച്ചില്ല.
ഉം.
ഇച്ചിരി ബിരിയാണി ഉണ്ടാ, വയറിളക്കം പിടിച്ചു.
ആ ബിരിയാണി തിന്നതാ.
അച്ചോടാ.
അതെ,
ഇന്നലെ അച്ചമ്മ വിളിച്ചപ്പോൾ അച്ചമ്മ പറഞ്ഞു എനിക്ക് തീരെ വയ്യ, ഞാൻ പിന്നെ ഒരു ദിവസം കയറി വന്നേക്കാന്ന് പറഞ്ഞു.
ഉം.
അന്നേരം ബാമേ കൈനീട്ടമൊക്കെ വെച്ചിട്ടുണ്ട് ബാമേന്ന് വിളിച്ചു. അന്നേരം പറഞ്ഞു എനിക്ക് ഒട്ടും വയ്യാഞ്ഞിട്ടാടാ, അല്ലെങ്കിൽ എല്ലാ വിഷയവും അച്ചമ്മ ഒന്നെങ്കിൽ നമ്മൾ അങ്ങോട്ട്
രാവിലെ വരും.
വേറെ എനിക്ക് പറ്റി.
ഇറങ്ങിപ്പോവും, അല്ലെ കയറി വരും.
ഇവിടെ വന്നിട്ട് കൊച്ചിച്ചനും പോന്നാ എനിക്ക് പറ്റിയല്ലോ.
ഉം.
സിന്ധു വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വരികയാണെന്ന് പറഞ്ഞു.
അതുകൊണ്ട് അച്ഛമ്മേനെ പപ്പ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി വിളിക്കുന്നു ചെല്ലേ.
പട്ടിക്കുഞ്ഞുങ്ങളെ.
ആ
പട്ടിക്കുഞ്ഞിനെ കാണാനായിട്ട് വിളിക്കുക.
ഏയ് കണ്ടിട്ടോ?
അയ്യോ, എനിക്ക് ചൂടോട് കൂടി ഞാൻ കുടിക്കേ.
അമ്മ വെള്ളം എടുത്ത് കൂടി.
ആ കട്ടൻ ചായ ഇട്ടുതരാം.
കടിഞ്ഞാ ഇപ്പൊ കുടിച്ചേ.
മറ്റേ പഴംപൊരി കഴിക്കാൻ വേണോ?
വേണ്ട വേണ്ട വേണ്ട. അത് കൂട്ടി ഇവിടുന്ന് പറഞ്ഞ് തിന്ന് അന്ന് തുടങ്ങി തമ്മ.
അതൊന്നും കഴിച്ചോ?
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
നല്ല ചൂട് പഴംപൊരിയാ. വേണ്ട,
ബിരിയാണി വയസ്സ്
എന്നാ പട്ടിക്കുഞ്ഞിനെ കണ്ടിട്ട് വന്നിട്ട് ഞാൻ കട്ടൻ ചായ ഇടാം. കട്ടൻ ചായ ഇട്ട് തരാം.
എനിക്കും വേണം കട്ടൻ ചായ.
അതിൽ കുറച്ചില്ല.
ആൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ.
അതെ,
മറ്റേ മധുരമില്ലാത്ത റസ്ക്,
റസ്ക്, മധുരമില്ലാത്ത കട്ടൻ ചായ, അതൊക്കെ അച്ചമ്മയ്ക്ക് ഇഷ്ടം കേട്ടോ.
അങ്ങനെയുള്ള ചെറിയ ചെറിയ ചില ചില സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അച്ചമ്മയുടെ ഇഷ്ടങ്ങളൊക്കെ ചെറുതൊക്കെ എനിക്കറിയാം.
Ice ball ice cream.
Ball അതെന്റെ സ്വഭാവമാണ്. എനിക്കും ബോൾ ഐസ്ക്രീമാണ് ഇഷ്ടം, അച്ചമ്മയ്ക്കും ബോൾ ഐസ്ക്രീമാണ് ഇഷ്ടം.
അതെ
അച്ചമ്മയുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. അന്നേരം അതനുസരിച്ച് അമ്മ അങ്ങ് എടുത്ത് കൊടുത്താൽ മതി.
അതെ അതെ.
അന്നേരം നമുക്ക് കട്ടൻ ചായയൊക്കെ ഇടാം.
എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
അടിപൊളിയല്ലേ?
പപ്പായുടെ പരിശ്രമം കണ്ടാ. പപ്പായ എന്നും കുഞ്ഞുങ്ങളുടെ പുറകെ ഇങ്ങനെ നടന്നും പെറുക്കി ഞാനത് എപ്പോഴും ഓർക്കും. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതുവരെ വന്നേ.
ആ കഴിഞ്ഞ ആഴ്ച വന്നപ്പോ ഇത്ര വലിപ്പമുണ്ടായിരുന്നോ?
ആ ഇല്ല, കുഞ്ഞായിരുന്നു.
ചെറുതല്ലായിരുന്നോ?
ഒരെണ്ണം ഒരെണ്ണത്തിന്റെ പാത്രത്തിൽ തീർന്നിട്ട് അടുത്തവന്റെ പാത്രത്തിൽ പോയി തിന്നുവാ.
അടു ആ എല്ലാം അങ്ങനെയാ. ഏ ആ ലാസ്റ്റ് ആറ് പാത്രത്തിലാണോ ഉള്ളേ? ഏറ്റവും ഇളയ കുഞ്ഞ് തിന്നാ ഇച്ചിരി പൊറോട്ട.
ഇപ്പം രണ്ടു ദിവസമായിട്ട് നമ്മൾ കുറുക്ക് പരുവമൊക്കെ മാറ്റി,
ആണ്ട് ഉന്തി മാറ്റുന്ന തല കൊണ്ട്
ഉം.
കുറുക്ക് പരുവമൊക്കെ മാറ്റി ചോറൊക്കെ കൊടുക്കാൻ തുടങ്ങി ചെറുതായിട്ട്.
ഇത്തിരി കട്ടിയാക്കി ആക്കി കേട്ടോ ഫുഡ്.
ആ
ഉണ്ടോ? ഒരെണ്ണത്തിനെ ഉന്തി മാറ്റിയിട്ട് തിന്നു നോക്കി.
എല്ലാം തിന്നു പഠിക്കണ്ടേ, അമ്മാമ്മൻ തിന്നാൻ പഠിക്കണ്ടേ, അതുകൊണ്ടാ ഇങ്ങനെ കൊടുത്തേ.
ഉം. ചെറുക്കൻ ചെറുക്കൻ വില്ലനാണ്ടേ.
എല്ലാത്തിനും പാത്രം ആണ്ട്
ചെറുക്കൻ ചെറുക്കനാണ് എല്ലാവരുടെയും പാത്രത്തിൽ കയറി ഇറങ്ങുന്നത്.
അത് ഇട്ടേച്ച് അത് ഇട്ടേച്ച് ഓടി ഇവിടെ വന്നു.
ഏത് പാത്രത്തിലാ ഉള്ളതെന്നാ നോക്കുന്നത്.
ഇതുണ്ടോ? ഇത് ഏത് പാത്രത്തിൽ ഉള്ളതെന്ന് നോക്കുക.
എന്താ ചെറുക്കൻ എന്ത്?
അയ്യോ, അമ്മൂനും വിച്ചുവിനും എന്നാ ഇഷ്ടമായിരുന്നു.
ആ
പിടിക്കുവാണോ പെറുക്കുവാണോ?
എടാ എടാ വല്യമ്മച്ചി വല്യമ്മച്ചി.
ഉണ്ണിക്കുട്ടൻ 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 കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു.
ഇത് പപ്പ പോകുന്നതിന് പുറകെ പോകുന്നുണ്ടോ? അത് അതാണ് പോന്നു.
ഞങ്ങളാ നിന്നു.
പപ്പ വിളിക്കില്ലേ? ആ പുറകെ പോകും ഇങ്ങനെ ഓരോന്നോരോന്ന്.
ഓ അവന് തികഞ്ഞില്ലെന്ന് തോന്നുന്നു.
വിശക്കുന്നുണ്ട്.
ഇച്ചിരി ഇച്ചിരി കൂടെ കൂടെ.
വേണ്ട വേണ്ട, അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഒരു ലിമിറ്റിൽ കൊടുക്കണം.
അയ്യോ,
ഉം.
ഷൂളം അടിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ?
ഉം.
ഷൂളം അടിക്കുമ്പോ അനങ്ങാ നിൽക്കുവേ.
കുളിപ്പിക്കുവോ?
ആ മൂന്നാല് ദിവസം കൂടുമ്പോ ചൂടുവെള്ളത്തിൽ തുടയ്ക്കും.
ഞാൻ ചെയ്യുന്നു. ചേച്ചി എന്നാ ചേച്ചി ഒന്നും കൊണ്ടോണ്ടില്ല.
ചേച്ചി എന്നും കാണും, വീഡിയോ കോൾ വിളിച്ച് കാണും.
ചേച്ചി അന്ന് ചേച്ചി അന്ന് ഇങ്ങനെ ഒരു ചത്ത് കഴിഞ്ഞ പൊക്കിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട്. എനിക്ക് എൻ്റെ ദൈവമേ കുഴപ്പം കൂടാ കിട്ടണേ എന്നത്തെ.
ഉം.
നല്ല രുചിയായിരുന്നു തോന്നുന്നു ഇന്നത്തെ ആഹാരത്തിന്.
ആ വീണ്ടും വീണ്ടും വന്ന് തപ്പുന്നു.
ആ വീണ്ടും വീണ്ടും വന്ന് നക്കുവാ. അവരുടെ ഇഷ്ടത്തിനാ പപ്പ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഉം.
ഇറച്ചി
കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിലങ്ങോട്ട് ഇറച്ചി ഇറച്ചി കളിച്ചത്
ആ അതാ കൊടുക്കുന്നത്.
ആ അത് കൊടുക്കുമായിരുന്നു കഴിഞ്ഞ ആഴ്ച.
എന്നും രാവിലെ ഒരു നേരം ചിക്കൻ മഴ കൊടുക്കുന്നുണ്ട്.
മഴ തുള്ളുന്നുണ്ട്.
അമ്മ ബഷി തുണി ഒരാളെ കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ടല്ലോ.
ആ തുണി ഞാൻ എടുത്തോളാം.
മാങ്ങ അരിയുന്ന അച്ചാറിടാൻ വേണ്ടി ചക്ക വേവിക്കുന്നു. ലാസ്റ്റ് പകുതി എന്ന് ചക്ക എടുത്ത് പാത്രത്തിലായിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോകണം.
ആണോ?
വിളിച്ചു പറഞ്ഞില്ലല്ലോ, ചെല്ലൂന്നോ രാമ കയറി വരണമെന്നൊന്നും നമ്മൾ പറഞ്ഞില്ലായിരുന്നോ.
ഉം. ഉം.
സന്ധ്യ ആയപ്പോഴാണ് ഇവൻ പറഞ്ഞത് ഞാൻ രണ്ടു മൂന്ന് ദിവസം കൂടെ ഉള്ളൂ, അതിനിപ്പം രാധമ്മ ഒരു ദിവസം വിളിച്ചോണ്ട് വരണം, ഞാൻ പോയി രാധമ്മയെ കൂട്ടിക്കൊണ്ട് വരട്ടെ എന്ന് ചോദിച്ചു.
ഉം.
കൂട്ടിക്കൊണ്ട് വരുന്നത് എന്തിനറിയോ? നല്ല ഉണക്കമീൻ വെള്ളത്തിൽ ഇട്ടിട്ട് ഇന്നലെ ഇട്ടല്ലേ മേ, രാധ വന്നിട്ട് രാധനെ കൊണ്ട് കറി വെപ്പിച്ച് കഴിച്ചിട്ട് വേണം പോവാൻ.
ആ ഇന്നലെ കേട്ടോ.
എന്റെ പൊന്ന് രാമേ.
കൊള്ളാമല്ലോ, അതിനു വേണ്ടിയാ കൂട്ടിക്കൊണ്ട് വന്നേ. ഞാൻ വെക്കണ്ട,
പിന്നെ ഒരാളിതുണ്ടോ, എന്നെയും കൂട്ടിക്കൊണ്ട് കടയിൽ പോയിട്ട് എല്ലാം പറക്കുക, മിച്ചർ ചിപ്സ് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി.
ആ.
ഞാൻ പിന്നെ വഴക്ക് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നു. എന്നാലും മൂന്ന് സാധനം എടുത്തു.
എന്നതൊക്കെയാ?
ബണ്ണ്, മധുരം വെച്ച ബണ്ണ്, മിച്ചറ്,
ആ.
മധുരസേവ.
ഓ.
നിനക്ക് കൊണ്ടുപോകാൻ മേടിച്ചെന്നാണോ?
ആ
ആ.
അതിൻ്റെ ഇടയ്ക്ക് കടയിലും പോയോ?
വേറെ ഏതാണ്ടൊക്കെ പറക്കിയതാ. ഞാൻ പിന്നെ
പ്രതീക്ഷിക്കുന്ന കട
ആ
ആ, അവിടെ.
വേറെ ഏതാണ്ടൊക്കെ പറക്കി, അച്ചപ്പം കോട്ടപ്പൊക്കെ. ഞാൻ പിന്നെ ഇത് മതി കൊണ്ട് പോന്നു.
ഉം. ഉം.
അവിടെ മറ്റേ ആ സാജൻ്റെ കട തുറന്നിന്ന് ഞാൻ ഓർത്തെ ആ ഭരണിക്കകത്ത് റസ്കില്ലേ,
ബാഗിനകത്ത് എല്ലാം കൂടെ എങ്ങനെ കൊണ്ടുവന്നേ?
ആ
അത് ഇത്രശം കാരണം രണ്ടെണ്ണം നിന്ന് ഇച്ചിരി ചായം കുടിച്ചാൽ വിശപ്പ് പോകും. അത് മേടിക്കണമെന്ന് ഓർത്ത് അവൻ തുറന്നില്ലെന്ന്.
എന്റെ വിഷമം മാറണം കേട്ടോ, അതാണ് ആൾക്ക് വേണ്ടത്.
കേട്ടാടാ. ആ, വാ.
വാ, പാല് കിട്ടിയില്ല മേ.
ആണോ?
കട ഒന്നും തുറന്നാലും പാലില്ല അവിടെ.
ഞങ്ങള് പാൽപ്പൊടി വെച്ച് ചായ ഇട്ട് കുടിച്ചു.
എന്തേ മാങ്ങ?
ചക്ക വേവിച്ച് ഞാനും കൊണ്ടുവന്നു. നല്ല ചൂട് ചക്ക,
ചക്ക നല്ലതാ,
അടിപൊളി.
നല്ല സൂപ്പർ ചക്ക. ഏ ചോക്ലേറ്റ് വേണമെങ്കിൽ തിന്നോണ്ടേ. ഇത് ഇങ്ങനത്തെ മേ എന്നാ മുട്ടായി
വലസ ഒരു തുണ്ട് കൊണ്ടുവന്നതാ. ഇതെന്നതാ? ഇത് ഞാൻ
പഴം മേടിച്ചാന്ന് തോന്നുന്നു.
ഒരെണ്ണം എടുത്തോ. ഒരെണ്ണം എത്ര മണി എടുത്തോ?
എനിക്ക് മധുരമൊന്നും ഒത്തിരി തിന്നത്തില്ല,
ഒരെണ്ണം എടുത്തോന്ന് പറയും. ആ വല്ലപ്പോഴല്ലേ, ഒരെണ്ണം കഴിച്ചു.
എന്നാലും ഒരെണ്ണം കഴിക്കാം.
ഇത് നമ്മുടെ ഫാമിലി മെമ്പർ വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ. അപ്പൊ രാമ വന്നിട്ട് അടുക്കള എന്തോ കുക്കിംഗ് ആണ് എനിക്ക് വേണ്ടി സ്പെഷ്യല്. അപ്പം കുറെ നാളായി ഒരു പെട്ടി പാക്കിയിട്ട്. ഇവിടെ ഉണ്ടായപ്പോ സ്ഥിരം കൊറിയർ പാക്കിങ്ങും അയക്കാൻ പോക്കും ഒക്കെ ആയിട്ട് ഞാൻ തിരക്കായിരുന്നു.
ഉം.
ഇപ്പൊ അതൊന്നും അറിയണ്ട. ഓർഡർ വരുമ്പം ഞാൻ ഇവർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുക്കും. ആ അമ്മയെ ഒരു രണ്ട് കിലോ കുരുമുളക് ഇന്ന ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞു, നോക്കിയിട്ട് റിപ്ലൈ കൊടുക്കണേ.
ഉം.
അല്ലെങ്കിൽ ഇന്ന ചേച്ചിക്ക് ഏലക്ക വേണമെന്ന് പറഞ്ഞു, റിപ്ലൈ കൊടുക്കണേന്ന് പറയും. ഇവരത് നോക്കി ഓർഡർ എടുത്ത് കറക്റ്റ് ടൈമിൽ പാക്ക് ചെയ്ത് അയക്കും.
ഉം.
കിട്ടിക്കഴിയുമ്പോൾ ആള് കിട്ടിയെന്ന് പറയും, ഞാൻ ഇവരെ വിളിച്ച് പറയും. അപ്പം നമുക്ക് കുറച്ച് സാധനം വന്നിട്ടുണ്ട് ഓർഡർ. ഇത് നാളെ അയക്കണ്ട, ഇത് അവർക്കൊരു ഇരുപത്തിനാലാം തീയതി കൊണ്ടുപോകണതാണ്.
അതെ.
അപ്പൊ ഏലക്ക ഏലക്ക നല്ല ക്വാളിറ്റി ഹാഫ് കെ ജി ആണ്.
ഉം. അതെ.
നമ്മളോട് ഏലക്ക മേടിക്കുന്നതിന് പിന്നെയും പിന്നെയും മേടിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഏലക്ക ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നമ്മൾ നല്ലതേ അയക്കുള്ളൂ.
ഉം.
ഇതിപ്പോ എയ്റ്റ് എം എം ആണ്. നല്ല ഉണക്കുള്ള കായ കേട്ടോ, നല്ല മൂത്ത കായമാണ്, നല്ല കറുത്ത അരി.
നല്ല കായ.
ഈ വാ പൊട്ടി കിടക്കുന്നതിന്റെ നമുക്ക് നോക്കുമ്പോൾ ഇതുണ്ട് കറുത്ത അരി.
ഉം. ഉം.
അപ്പൊ നല്ല ഏലക്കയാണ്. ഏലക്ക അര കിലോ. പിന്നെ കറുവപ്പട്ട, കറുവപ്പട്ട ഉണ്ട്,
ബച്ചു. കറുവപ്പട്ട വെച്ചു.
കൊടംപുളി. കൊടംപുളി ഇത് എന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ പാക്കറ്റ് കേട്ടോ.
ഉം.
നല്ല കൊടംപുളി ഉണ്ട്, നല്ല ഉണക്കപ്പ, നല്ല വാട്ടുകപ്പ ഒരു കിലോ.
ഉം. ഉണ്ട്.
അപ്പൊ ഒരു സാധനം ഉണ്ടോ കഴിഞ്ഞില്ല.
വേറെന്നാ?
കുരുമുളക്, കുരുമുളക് അര കിലോ.
കുരുമുളകല്ലേ? ഉം.
ഇത്ര സാധനം നാളെ അയക്കാനുള്ളത്.
അയക്കാനുള്ളതാ.
കറക്റ്റ് പെട്ടിയല്ല വെച്ചേ.
ഓ, അത് കറക്റ്റ് പെട്ടി. നീ നിനക്ക് എവിടുന്ന് കിട്ടിയ പെട്ടി?
ആ അമ്മ അവിടെ എടുത്തോണ്ട് വെച്ചിരുന്ന, അമ്മ കൊറിയർ അയക്കാൻ വേണ്ടി കുറെ പെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ആണോ? അയ്യോ, അമ്മ ഇപ്പൊ ഉപ്പാറയ്ക്ക് പോയ അന്നേരം ഓട്ടോടെ പുറകെ നിറച്ച് പെട്ടിയായിട്ടാ വരുന്നേ.
അമ്മ പെട്ടി പറിക്കൊണ്ട് വരുന്നുണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്നെല്ലാവേ. എന്ന് വെച്ച് സാധനം അയക്കുന്നുണ്ട്, ഒരുപാട് പെട്ടി വേണം നമുക്ക്.
ഉം. ഉം.
ഇനിയിപ്പോ ഇത് ഒട്ടിയിലാണ് ചടങ്ങ്. നല്ല രീതിയിൽ റാപ്പ് ചെയ്ത് അയക്കണം, ഇത്തിരി ലോങ് പോകാനുള്ളതാണ്.
ഉം.
അപ്പം ആ, ഞാൻ പോയാലും നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളെല്ലാം പക്കയായിട്ട് ഇവർ നോക്കുന്നുണ്ട്. വലിയ ലാഭമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ഇവർക്ക് വട്ടച്ചെലവിനുള്ള ഒക്കെ കിട്ടും കേട്ടോ.
ഉം. കിട്ടും. ഉം.
കുറെ ഒരുപാട് പേർക്ക് അയക്കുമ്പോ ഒന്നോ രണ്ടോ കയറി പോയി കഴിഞ്ഞാൽ പത്ത് നൂറ് രൂപ ലാഭം കിട്ടുന്നുള്ളൂ.
അതെ അതെ അതെ.
കുറെ പേർക്ക് പോയി കഴിയുമ്പോൾ പത്തഞ്ഞൂറ് രൂപയൊക്കെ മാസം കിട്ടുന്നുണ്ട്.
ഉം.
അത്യാവശ്യം ഇവർക്ക് എന്തെങ്കിലുമൊക്കെ തുച്ഛ വരുമാനമായിട്ട് ഇരിക്കട്ടെ.
ഉം.
അപ്പം അങ്ങനെ ഇരിക്കുന്നു. ആർക്കെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എൺപത്തേഴ് പതിനാല് ഇരുപത്തേഴ് പതിനേഴ് മുപ്പത്താറാണ് വാട്സാപ്പ് നമ്പർ.
ഉം.
ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കിട്ടിയെന്ന് വരില്ല, ഫോൺ എന്തോ ചെറിയൊരു കംപ്ലൈന്റ് ആയിട്ടിരിക്കുകയാണ്.
അതെ.
മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനല്ല അമ്മ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു. ഈ വർഷം കുരുമുളകിന്റെ സീസൺ കഴിഞ്ഞു. ഈ വർഷത്തെ നല്ല സൂപ്പർ കുരുമുളക് ഇരിപ്പുണ്ട് ഇപ്പോൾ.
അതെ.
നമ്മുടെയൊക്കെ നമ്മുടെ മൊത്തം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എടുക്കുക ചെയ്ത ഓരോ കിലോ രണ്ട് കിലോ വെച്ച് ഫുൾ എടുത്തു. ഇനി രണ്ടോ മൂന്നോ കിലോയും കൂടെ ഇരിപ്പുണ്ട് കുരുമുളക്. കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, മഞ്ഞപ്പൊടി, അങ്ങനെ എല്ലാ സാധനം ഇവിടെയുണ്ട്.
ഉം.
നമുക്ക് ചുക്കിരിപ്പുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ചുക്കിരിപ്പുണ്ട്. കുട്ടമാൻ ഉണങ്ങിയ ചുക്ക് ചുക്കിരിപ്പുണ്ട്.
ഉം.
പിന്നെ മഞ്ഞൾപ്പൊടി, അമ്മ മഞ്ഞൾ ഉണങ്ങിയിട്ട് പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി ഇരിപ്പുണ്ട്.
ഉം.
ആർക്കെങ്കിലും വേണേൽ ഓർഡർ തന്നാൽ മതി.
ഓർഡർ ചെയ്യണം. അതെ.